നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം അർജന്റീൻ ലീഗിൽ ഒരു സൂപ്പർ ക്ലാസിക്കോ പോരാട്ടമായിരുന്നു അരങ്ങേറിയിരുന്നത്. ചിരവൈരികളായ റിവർ പ്ലേറ്റും Boca ജൂനിയേഴ്സും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിൽ Boca ജൂനിയേഴ്സിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്താൻ റിവർ പ്ലേറ്റിന് കഴിഞ്ഞിരുന്നു. അവരുടെ സൂപ്പർ താരമായ മാനുവൽ ലാൻസിനി നേടിയ ഗോളാണ് അവർക്ക് ഈ മത്സരത്തിൽ വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ ഈ മത്സരശേഷം ഒരു വിവാദ സംഭവം അരങ്ങേറിയിട്ടുണ്ട്. അതായത് ബൊക്കയുടെ അർജന്റീൻ ഗോൾ കീപ്പറായ Sergio Romero ഡ്രസ്സിംഗ് റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ Boca ജൂനിയേഴ്സിൻ്റെ ആരാധകർ തന്നെ അദ്ദേഹത്തെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് റൊമേറോക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അദ്ദേഹം ആരാധകരുടെ ഇടയിലേക്ക് കയറി ചെല്ലുകയായിരുന്നു. അങ്ങനെ സ്വന്തം ആരാധകരുമായി ഒരു വാക്ക് തർക്കത്തിൽ അദ്ദേഹം ഏർപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, കയ്യാങ്കളിയുടെ തൊട്ടരികിൽ വരെ എത്തിയിരുന്നു. പിന്നീട് ക്ലബ്ബ് അധികൃതർ തന്നെ അദ്ദേഹത്തെ പിടിച്ചു മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വന്തം ആരാധകരുമായി തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളത് ഇപ്പോൾ Boca ജൂനിയേഴ്സിന് വലിയ നാണക്കേട് സൃഷ്ടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഗോൾ കീപ്പർ ഒരിക്കലും നിയന്ത്രണം വിട്ട് പെരുമാറാൻ പാടില്ലായിരുന്നുവെന്നും അത് തെറ്റായിപ്പോയി എന്നുമാണ് ക്ലബിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് ഈ താരത്തിന് സസ്പെൻഷൻ വിധിച്ചിട്ടുണ്ട്. അടുത്ത രണ്ട് മത്സരങ്ങളിലും പങ്കെടുക്കാൻ, ക്ലബിനോടൊപ്പം പങ്കെടുക്കാൻ റൊമേറോക്ക് കഴിയില്ല എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമാണ് ഈ ഗോൾ കീപ്പർ തിരിച്ചെത്തുക. Boca ജൂനിയേഴ്സിൻ്റെ അധികൃതരുമായി സംസാരിച്ചതിന് ശേഷം ഈ വിഷയത്തിൽ ഇപ്പോൾ Romero പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. താൻ നിയന്ത്രണം വിട്ട് പെരുമാറാൻ പാടില്ലായിരുന്നുവെന്നും തൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് സംഭവിച്ചു എന്നും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ ക്ലബിനോടും ആരാധകരോടും പ്രസിഡന്റിനോടുമൊക്കെ അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അടുത്ത രണ്ട് മത്സരങ്ങളിലും ഈ ഒരു ഗോൾ കീപ്പർ ഉണ്ടാവില്ല. നിലവിൽ അർജന്റീൻ ലീഗിൽ വളരെ മോശം പ്രകടനമാണ് Boca Juniors നടത്തിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് കേവലം ഇരുപത്തിയൊന്ന് പോയിന്റ് മാത്രമുള്ള അവർ പോയിന്റ് പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.